വിഷുവിൻ്റെ അന്ന് സൺഡേ ഞങ്ങൾ അതിരമ്പുഴയ്ക്ക് പോയതല്ലേ. ഇന്ന് ഞങ്ങൾ ബുധനാഴ്ച തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് വന്ന് കുറച്ച് നേരം അകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സന്ധ്യ ആകാറായപ്പോൾ വെളിയിലേക്ക് ഇറങ്ങി. വിച്ചൂട്ടനും ദേവൂട്ടനും എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് നടന്നപ്പോഴത്തേനാണ് തടിയിൽ ചെതൽ പിടിച്ചിരിക്കുന്ന കണ്ടത്. ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ചെതൽ മണ്ണ് കളയുന്നത്. ഒരു കപ്പിനകത്ത് കുറേ വെള്ളം എടുത്ത് ആ ചെതലിലേക്കൊക്കെ ഒഴിച്ച് അതിൻ്റെ ഉറുമ്പിനെയൊക്കെ ഇളക്കി. കുറച്ച് പേടിയുണ്ടായിരുന്നു, കടിച്ചാൽ നല്ല വേദനയാണെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെതൽ മണ്ണിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോഴത്തേ നമ്മുടെ അമ്പിളിമാമൻ ഇങ്ങനെ കുറച്ച് ഭാഗമായിട്ടൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ മെയിനായിട്ട് നോക്കേണ്ട നമ്മളുടെ എല്ലാ ചെടിക്ക് ഇതിനെല്ലാം വെള്ളം ഒഴിക്കാനൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. തിരിച്ച് വന്നിട്ട് ഒരു സെർച്ചിങ്ങിന് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. ഇത് നമ്മളുടെ വെള്ളരിയാണ്. അത് പോകാൻ നേരത്തെ ഇങ്ങനെ വള്ളിയൊന്നും വന്നിട്ടില്ലായിരുന്നു, ഇപ്പം അതിന് വള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ഇതിലേക്ക് പടർന്ന് കയറിയിട്ടുണ്ട്. ഇനി പൂക്കുമ്പം അല്ലെങ്കിൽ കായ്ക്കുമ്പം അറിയാമല്ലോ നമുക്ക് എന്താണെന്ന്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചെടിമുരിങ്ങ തോട്ടിക്കോല് പോലെ അങ്ങ് പോവുകയാണ്. ഞാൻ ഒരു വട്ടം കട്ട് ചെയ്തായിരുന്നു, അത് കഴിഞ്ഞിട്ട് വീണ്ടും തളിർത്തു, കുറേ പൊങ്ങി. അപ്പം ഞാൻ പോകുന്നതിന് മുന്നേ ഒരു പ്രാവശ്യം കൂടെ കട്ട് ചെയ്തു, അതിൽ വീണ്ടും തളിർപ്പൊക്കെ ആയിട്ടുണ്ട്. ചീരയൊക്കെ വലിയ പ്രശ്നമില്ലാതെ നിൽപ്പുണ്ട്. എന്നാലും ദേ ഇവിടെ 2-3 എണ്ണം കുറച്ച് നന്നായിട്ട് വളർന്ന് പൊങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ തക്കാളി ചെടിയുമൊക്കെ കുഴപ്പമില്ലാതെ വന്ന് നിൽപ്പുണ്ട്.
ഈ പയറിനെ നശിപ്പിക്കാൻ ഒരു പ്രത്യേകതരം പുഴു കയറിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പച്ച കളറ്, ഇലയിലോ തണ്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കറക്റ്റ് അതാന്നേ നമുക്ക് തോന്നുള്ളൂ, പുഴുവാന്നേ തോന്നില്ല. ഇതെന്താ ഒരു തടിപ്പ് പോലെ തണ്ടിനെന്ന് വെച്ചിട്ട് ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ അതിൽ പുഴു ഇരിക്കുന്ന കണ്ടു. ഇന്ന് വന്ന് നോക്കിയപ്പോൾ അതിലൊരു പൂവ് കഴിച്ചിട്ടുണ്ട്, അതേലും വന്നിരിപ്പുണ്ട്. വെച്ചുടനെ അതിനിടയ്ക്ക് വെള്ളം കോരിയൊക്കെ കളിക്കാം. അമ്മ ഇത് സ്ലോ മോഷൻ ഇടണമെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. അതാ ഞാൻ അങ്ങനെ ആക്കി. ഇത് വീണ്ടും ദേ ആ മരത്തേൽ അവർ ചെതൽ കണ്ടു, അതേൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് രണ്ടുപേരും. ഇനി ഈ കാണുന്നത് കോവലാണെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഇങ്ങനെ വള്ളിയൊക്കെ കയറ്റി. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിറയെ പടരുന്നല്ലാതെ അതൊന്നും ഉണ്ടാകുന്നില്ല. കാട്ടുകോവലോ അങ്ങനെ വല്ലതും ആണോ അറിയില്ല. ഇങ്ങനെ നിറയെ ആ പറമ്പ് മുഴുവൻ ഇങ്ങനെ പടർന്ന് നിൽപ്പുണ്ട്. എന്താണെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ മാങ്ങാനാർച്ചെടിയൊക്കെ വീണ്ടും മഴയൊക്കെ ഇടയ്ക്ക് പെയ്തുകൊണ്ട് അതിൻ്റെ വിത്തൊക്കെ അവിടെ വീണ് കുറേ തൈകളായിട്ടുണ്ട്. മുല്ലയിൽ മുട്ടിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ അത് കുഞ്ഞായിരുന്നു. 3-4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അതെല്ലാം നിറയെ വലുതായിട്ട് നിൽപ്പുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങി വന്നപ്പോഴത്തേന് അത് ആ മതിലൊരു പക്ഷി ഇരിക്കുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലായില്ല. അതിൻ്റെ തൂവലൊക്കെ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പം പുള്ളി കുയിലോ അങ്ങനെ വല്ലതും ആണോ തോന്നി. അത് പെട്ടെന്ന് തന്നെ പറന്ന് പോയി. നമ്മളുടെ ചെടിയൊക്കെ കുഴപ്പമില്ലാണ്ടൊക്കെ നിൽക്കുന്നു. ഇപ്പം ചൂട് കൂടുതലായതുകൊണ്ട് എത്ര പ്രാവശ്യം വെള്ളം ഒഴിച്ചാലും വാടലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.